ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംശയമാണ്, ഈ പല്ലിൽ കമ്പിയിട്ട് അത് ഊരിക്കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാളുകൾ കൊണ്ട് ആ പഴയ ഗ്യാപ്പും പല്ല് നേരെ തെറ്റിയതൊക്കെ തിരിച്ചു വരുന്നു എന്നുള്ളത്. എന്തായിരിക്കും ഇതിന് കാരണം? ഗ്യാപ്പ് തിരിച്ചു വരുന്നതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അതിന്റെ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് തന്നെ, നമ്മൾ ഈ കമ്പി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് ഒരു റീറ്റെയിനർ, ഒറ്റക്കമ്പി അല്ലെങ്കിൽ ഒരു ക്ലിയർ റീറ്റെയിനർ, അതായത് പല്ലിനെ മുഴുവൻ കവർ ചെയ്യുന്ന ഒരു പ്ലാസ്റ്റിക് റീറ്റെയിനർ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് നിങ്ങളോട് എല്ലാ ദിവസവും ഇടാനും ഒരു വർഷത്തിന് ശേഷം രാത്രിയെങ്കിലും ഇടാനായിട്ട് നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്നുണ്ടാവും. ഇത് പാലിക്കാതെ വരുമ്പോഴാണ് മിക്കപ്പോഴും ഗ്യാപ്പുകളും പല്ലിന്റെ ഇറഗുലാരിറ്റിയൊക്കെ തിരിച്ചു വരുന്നത്. നമ്മുടെ പല്ല് നമ്മുടെ വായിലിരിക്കുന്നത് എല്ലിനകത്താണെങ്കിലും അതിന് ചുറ്റും ഒരു കുഷനിങ് ഫൈബേഴ്സ് ഉണ്ട്. പെരിഡോണ്ടൽ ലിഗമെന്റ് എന്ന് പറയുന്ന കുഷനിങ് ഫൈബേഴ്സ് ഉണ്ട്. ഈ ഫൈബേഴ്സ് ആണ് നമ്മളെ പല്ലിനെ ഓരോ പൊസിഷനിലും പിടിച്ചു നിർത്തുന്നത്. ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ ഇപ്പോൾ ഉള്ള ഫൈബേഴ്സിന്റെ പൊസിഷനും നമ്മൾ മറ്റൊരു പൊസിഷനിലേക്ക്, അതായത് നല്ല അലൈൻഡ് ആയിട്ടുള്ള നേരെ ഒത്ത പല്ലുകളുടെ പൊസിഷനിലേക്ക് നമ്മൾ വലിച്ച് വെക്കുകയാണ് ചെയ്യുക. ഈ ഫൈബേഴ്സ് ഇലാസ്റ്റിക് ഫൈബേഴ്സ് ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ച് നാളത്തേക്ക് ഒരു ടെൻഡൻസി ഉണ്ടാവും തിരിച്ചതിന്റെ പഴയ രൂപത്തിലേക്ക് പോകാനായിട്ട്. ആ പഴയ രൂപത്തിലേക്കുള്ള ഇലാസ്റ്റിക് ഫോഴ്സ് ആണ് പല്ലിനെ തിരിച്ചതിന്റെ പഴയ ഗ്യാപ്പിലേക്കോ അല്ലെങ്കിൽ നേരെ തെറ്റിയിരിക്കുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ ഫൈബേഴ്സിനെ ഒന്ന് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റീറ്റെയിനേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ റീറ്റെയിനേഴ്സ് ഇടാത്തത് മൂലം ഈ പല്ലുകൾ തിരിച്ചതിന്റെ പഴയ പൊസിഷനിലേക്ക് പോകാനുള്ള ടെൻഡൻസി കൂടുതലായി. അപ്പൊ നിങ്ങൾ പല്ലിൽ കമ്പി ഊരിയതിനു ശേഷം നിർബന്ധമായിട്ടും മാക്സിമം ടൈമിൽ റീറ്റെയിനേഴ്സ് ഇടുക. അതിനുശേഷം ഒരു 6 മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും രാത്രി നിർബന്ധമായിട്ടും കിടക്കുന്ന സമയത്ത് റീറ്റെയിനേഴ്സ് ഇട്ടുകൊണ്ട് തന്നെ കിടന്നുറങ്ങുക. ഇത് പല്ലിനെ ആ സ്റ്റേബിൾ പൊസിഷനിൽ നിന്ന് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി റീറ്റെയിനേഴ്സ് രണ്ട് ടൈപ്പിലുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഒറ്റക്കമ്പി അല്ലെങ്കിൽ ക്ലിയർ റീറ്റെയിനേഴ്സ് റിമൂവബിൾ റീറ്റെയിനേഴ്സ് ആണ്. ഇനി ചിലർക്ക് ഈ റീറ്റെയിനേഴ്സ് ഇടാൻ മടിയുള്ളവർക്ക് നമുക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ള ലിംഗൽ റീറ്റെയിനേഴ്സ്, അതായത് നമ്മുടെ പല്ലിന്റെ നാക്ക് തൊടുന്ന ഭാഗം, താഴത്തെ പല്ലിന്റെ ആണെങ്കിലും നാക്ക് തൊടുന്ന ഭാഗത്ത് ഫിക്സ്ഡ് ലിംഗ്വൽ റീറ്റെയിനേഴ്സ് പ്ലേസ് ചെയ്ത് നമുക്കത് വെക്കാം അവിടെ. അപ്പൊ നിങ്ങൾക്ക് ഊരിയെടുക്കുന്ന റീറ്റെയിനേഴ്സ് ഇടാൻ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയുള്ളതും നമുക്ക് ചെയ്യാം. പക്ഷെ ഇങ്ങനെയുള്ളത് ചെയ്യുമ്പോൾ കുറച്ച് ഡ്രോബാക്സ് ഉണ്ട്. ഫിക്സ്ഡ് ആയതുകൊണ്ട് തന്നെ അവിടെ കൂടുതലായിട്ടും കാൽക്കുലസ് ഡെപ്പോസിറ്റ്സ്, അതായത് നമ്മുടെ ഭക്ഷണത്തിന്റെ അഴുക്കുകളൊക്കെ അവിടെ ഇരുന്നിരുന്ന് കാൽക്കുലസ് ആയി മാറി മോണയിൽ ചെറിയ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഒരു റിമൂവബിൾ റീറ്റെയിനേഴ്സ് എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഊരി നമുക്ക് നമ്മുടെ പല്ല് നന്നായി വൃത്തിയാക്കാനുള്ള സൗകര്യമുണ്ട്. ഇനി ഗ്യാപ്പ് തിരിച്ചു വരുന്നതിൽ മറ്റൊരു റീസൺ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കൈ കുടിക്കുന്ന ഹാബിറ്റോ അല്ലെങ്കിൽ നാക്ക് കൊണ്ട് പല്ലിനെ തള്ളുന്ന ഹാബിറ്റ്, ടങ് ത്രസ്റ്റിംഗ് അല്ലെങ്കിൽ തം സക്കിംഗ് ഹാബിറ്റ്സ്, പിന്നെ മൗത്ത് ബ്രീത്തിങ്, ഇങ്ങനെയുള്ള ഹാബിറ്റ് ഉള്ള ആൾക്കാരിൽ അത് കറക്റ്റ് ചെയ്യാണ്ട്, അതായത് ഹാബിറ്റ് നിർത്താണ്ട് നമ്മൾ കമ്പി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്, അത് ഊരി കഴിയുമ്പോഴത്തേക്കും ഈ ഹാബിറ്റ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പല്ല് പഴയ പോലെ അതിന്റെ ആ ഒരു സ്ഥിതിയിലേക്ക് തിരിച്ചു വരും. അപ്പൊ മിക്കവാറും നിങ്ങളുടെ ഓർത്തഡോണ്ടിസ്റ്റ് കമ്പി ഇടുന്നതിന് മുന്നേ ആയിട്ട് ഈ വക ഹാബിറ്റുകൾ നിർത്താനായിട്ടുള്ള അപ്ലയൻസസ് ഇടാനായിട്ട് നിങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് അനിവാര്യമാണ്. പിന്നെയുള്ള റീസൺ എന്ന് പറയുന്നത് പല്ലിന്റെ കടിയുടെ ഒരു പ്രശ്നം കൊണ്ടാണ്. നമ്മുടെ കടി ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു ബൈറ്റാണ് നമുക്കുള്ളതെങ്കിലും പല്ലിന്റെ ഗ്യാപ്പുകൾ തിരിച്ചു വരാൻ ടെൻഡൻസി ഉണ്ട്. പിന്നെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മോണയ്ക്കുള്ളിലെ കെട്ടാണ്. ഈ പടത്തിൽ കാണുന്ന പോലെ മോണയിലുള്ളൊരു കെട്ട് കാരണം നമ്മുടെ പല്ലുകൾ തമ്മിൽ ഗ്യാപ്പ് നാച്ചുറൽ ആയിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ അവസരങ്ങളിൽ ആ മോണയിലെ കെട്ട്, അതായത് ഫ്രീനം കറക്റ്റ് ചെയ്ത് അതിന്റെ പൊസിഷൻ മാറ്റി വെക്കുന്നതിലൂടെ പല്ലിന്റെ ഗ്യാപ്പ് നമുക്ക് ക്ലോസ് ചെയ്താൽ അങ്ങനെ തന്നെ നിലനിൽക്കും. ആ കെട്ട് കറക്റ്റ് ചെയ്യാണ്ടാണ് നമ്മൾ പല്ലിന്റെ ഗ്യാപ്പ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആവാതിരിക്കാനും ഒരു പക്ഷേ ക്ലോസ് ആയതിനു ശേഷം പഴയ പോലെ തിരിച്ചു വരാനും ടെൻഡൻസി ഉണ്ടാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പെരഡോണ്ടൽ ലിഗമെന്റ്, അതായത് മോണയുടെ ലിഗമെന്റ്സ് എന്ന് പറയുന്നത് ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പല്ല് തിരിച്ച് ആ പൊസിഷൻ പഴയതിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. മറ്റൊരു റീസൺ നമ്മുടെ എല്ലിന്റെ ഡെൻസിറ്റിയാണ്. ഓർത്തോ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലർക്ക് ചിലപ്പോൾ എല്ലിന്റെ ഡെൻസിറ്റി പ്രോപ്പറായിട്ട് തിരികെ വന്നില്ലെങ്കിൽ, അതായത് നമ്മളൊരു യങ് ഏജിലാണ് കമ്പി ഇടുന്നതെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബോണായിരിക്കും. അതുപോലെ തന്നെ ആ എല്ലിന്റെ റീജനറേഷൻ, അതായത് പല്ല് മൂവ് ചെയ്യുന്നതിന് കൂടെ എല്ല് പുതിയതായി ഫോം ആയി വരുന്നതും ആ ഒരു റേറ്റ് കൂടുതലായിരിക്കും യങ് ആയിട്ടിരിക്കുമ്പോൾ. നമ്മൾക്ക് പ്രായമാവും തോറും നമ്മളുടെ മൊത്തത്തിലുള്ള ബോഡിയിലുള്ള എല്ലിന്റെ ആ ഒരു ഫോർമേഷൻ കുറയുന്നത് പോലെ തന്നെ പല്ലിന് ചുറ്റുമുള്ള എല്ലിന്റെ ഫോർമേഷനും കുറയും. അപ്പൊ അതുകൊണ്ടും ചിലപ്പോൾ ഗ്യാപ്പ് തിരികെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ പല്ലിൽ കമ്പിയിട്ടതിന് ശേഷം റീറ്റെയിനർ ഇടുന്ന ഇമ്പോർട്ടൻസും ബാക്കിയുള്ള എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പല്ലിൽ ഗ്യാപ്പ് പിന്നീട് തിരിച്ചു വരാനുള്ള ചാൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.